സോഷ്യൽ മീഡിയയിൽ ഗായത്രി സുരേഷിനെ പോലെ വൈറലായി മാറിയ നടിമാർ അപൂർവമായിരിക്കും. യാതൊരു മറയുമില്ലാതെ സംസാരിക്കുന്ന ശീലത്തിന്റെ പേരിൽ പലപ്പോഴും ഗായത്രി എയറിൽ കയറിയിട്ടുണ്ട്. ഹർത്താലിനെ കുറിച്ച് മുതൽ പ്രണവ് മോഹൻലാലിനെ കുറിച്ച് വരെയുള്ള തന്റെ പ്രസ്താവനകളുടെ പേരിലാണ് gayathri suresh വാർത്തകളിൽ ഇടം നേടിയത്. ഒരുകാലത്ത് വിവാദങ്ങളുടെയും ട്രോളുകളിലൂടെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു gayathri suresh. എന്നാൽ പിന്നീട് ഗായത്രി ഇതിൽ നിന്നെല്ലാം അപ്രത്യക്ഷയായി മാറി. ഏതാണ്ട് 2 വർഷത്തോളം കാലം ഗായത്രി സോഷ്യൽ മീഡിയയിൽ പോലും സജീവമായിരുന്നില്ല. ഇപ്പോഴിതാ തന്റെ ആ ഇടവേളയെക്കുറിച്ച് സംസാരിക്കുകയാണ് ഗായത്രി. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ഗായത്രി തന്റെ മനസ്സ് തുറന്നത്. ഒന്ന് നന്നാകാമെന്ന് കരുതി പോയതാണെന്നും എല്ലാം ഒന്ന് ശരിയാക്കി തിരികെ വരാമെന്ന് കരുതിയെന്നും അല്ലാതെ തനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് മനസ്സിലായി എന്നുമാണ് gayathri suresh പറയുന്നത്. തനിക്ക് തന്റെ ജീവിതം മാറ്റേണ്ടിയിരുന്നു. എന്നാൽ താൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച 2 വർഷക്കാലമായിരുന്നു അതെന്നും എവിടെയാണ് തെറ്റുകൾ പറ്റിയതെന്ന് മനസ്സിലാക്കിയെന്നും എന്തുകൊണ്ടാണ് വീണുപോയതെന്ന് മനസ്സിലായെന്നും ഗായത്രി പറയുന്നു. എന്തൊക്കെ ചെയ്യരുതെന്നും അങ്ങനെ മനസ്സിലായി. ഇപ്പോഴും തനിക്ക് തെറ്റുകൾ പറ്റുന്നുണ്ട്, അതിൽ നിന്നും പഠിക്കാനും ശ്രമിക്കുന്നുണ്ടെന്നാണ് ഗായത്രി പറയുന്നത്. അക്കാലത്തെ വീട്ടുകാരുടെ പ്രതികരണത്തെക്കുറിച്ചും ഗായത്രി സംസാരിക്കുന്നു. ആദ്യമൊക്കെ അമ്മയ്ക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല എങ്കിലും പിന്നെ അമ്മയ്ക്കും ടെൻഷനായി തുടങ്ങിയെന്നാണ് താരം പറയുന്നത്. താനിനി ജോലിക്കൊന്നും പോകില്ലേ, എന്തെങ്കിലും ചെയ്യൂ, എന്തെങ്കിലും ബിസിനസ്സൊക്കെ തുടങ്ങൂ എന്നൊക്കെ തന്നോട് വീട്ടുകാർ പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ അവരും ഹാപ്പിയാണ്. കൂടുതൽ ആക്റ്റീവായതോടുകൂടി വീട്ടുകാരും ഹാപ്പിയായി എന്നാണ് gayathri suresh പറയുന്നത്. ഇടവേളയെടുത്ത് പോകുന്നതിന് മുൻപ് കുറേ അധികം സിനിമകൾ ചെയ്തു വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഗ്യാപ്പിനിടയിൽ തന്നെ ഓരോ സിനിമകളായി OTTയിൽ റിലീസ് ചെയ്തിരുന്നുവെന്നും 2 വർഷം താൻ ഷൂട്ട് ചെയ്തിരുന്നില്ല, പക്ഷെ പേടിയൊന്നും തോന്നിയിരുന്നില്ല. ഇനിയും തനിക്ക് അവസരങ്ങൾ കിട്ടുമെന്ന ആത്മവിശ്വാസം ഉണ്ടായിരുന്നുവെന്നും ഗായത്രി പറയുന്നു. ഇടവേള എടുത്തപ്പോൾ പലരും തന്നെ വിളിച്ചിരുന്നു. അക്കൂട്ടത്തിൽ പേളി മാണിയും മെസ്സേജ് അയച്ചു. താൻ എവിടെയാണ്, തന്നെ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞാണ് പേളി മെസ്സേജ് അയച്ചത്. അങ്ങനെ വേറെയും ചിലർ മെസ്സേജ് അയച്ചിരുന്നു. സെലിബ്രിറ്റികളല്ലാത്തവരും തനിക്ക് മെസ്സേജുകൾ അയച്ചിരുന്നു. അപ്പോഴാണ് ആളുകൾക്ക് തന്നെ എന്തിഷ്ടമാണെന്ന് മനസ്സിലായതെന്നും തിരിച്ചു വരാൻ പറ്റുമെന്ന് തോന്നിയെന്നും ഗായത്രി പറയുന്നു. ഡൗണായി ഒരിക്കലും ഇരുന്നിട്ടില്ല. ഇനി മുകളിലേക്കാണെന്ന് തനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി വർക്ക് ചെയ്യുകയായിരുന്നുവെന്നും പിന്നീട് പുറത്തു വന്ന് മുകളിലേക്ക് പോകാനാകുമെന്നും തെറ്റുപറ്റുമ്പോൾ അത് മനസ്സിലാക്കാനും തിരുത്താനും സാധിക്കുമെന്നുമാണ് ഗായത്രി പറയുന്നത്. അതേസമയം അവതാരകയുടെ ചില രസകരമായ ചോദ്യങ്ങൾക്കും ഗായത്രി മറുപടി നൽകുന്നുണ്ട്. ബ്രൈഡൽ ഷവറിന് വേണം എന്ന് ആഗ്രഹമുള്ള നടിമാരെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഗായത്രി പറയുന്ന മറുപടിയും വൈറലാകുന്നുണ്ട്. ഗായത്രി ആദ്യം പറയുന്ന പേര് കരീന കപൂർ എന്നാണ്. തനിക്ക് കരീന കപൂറിനെ ഇഷ്ടമാണെന്നും ഗായത്രി പറയുന്നു. ആലിയ ഭട്ട്, മീന ഭാവന, ഏഞ്ചലീന ജോളി, പ്രിയങ്ക ചോപ്ര എന്നിവരൊക്കെ തന്റെ ബ്രൈഡൽ ഷവറിന് വരണമെന്ന് ആഗ്രഹമുണ്ടെന്നാണ് ഗായത്രി പറയുന്നത്. തന്നോട് എപ്പോഴെങ്കിലും ഇഷ്ടമുള്ള നടിമാരെക്കുറിച്ച് ചോദിച്ചാൽ പറയാൻ തന്റെ മനസ്സിലുള്ള പേരുകളാണ് ഇവയൊക്കെയെന്നും ഗായത്രി കൂട്ടിച്ചേർത്തു. എന്നാൽ ബ്രൈഡൽ ഷവർ പ്രതീക്ഷിക്കാമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും എന്ന മറുപടിയാണ് ഗായത്രി നൽകിയത്. എന്നാൽ എപ്പോഴാണെന്ന് മാത്രം തന്നോട് ചോദിക്കരുതെന്നും താരം പറയുന്നുണ്ട്. അതേസമയം അഭിരാമിയാണ് ഗായത്രിയുടെ പുതിയ സിനിമ. ബദലാണ് ഗായത്രിയുടെ ഒടുവിൽ റിലീസായ സിനിമ. മലയാളത്തിന് പുറമെ തെലുങ്കിലും ഗായത്രി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.